ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാൻ സൗണ്ട് അടഞ്ഞിരുന്ന കാരണം 2 ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കുന്ന ഒരു മത്തി മുളക് കറിയാണ്. അപ്പം ഞാൻ മത്തി വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി വെളുത്തുള്ളി ഇഞ്ചിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ സവാള പകുതിയാണ് എടുത്തിട്ടുള്ളത്, അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില. ഇനി വേണ്ടത് പുളിയാണ്. അത് നമുക്ക് കുടംപുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് നല്ല പഴകിയ പുളി, നല്ല പുളിപ്പുള്ള പുളിയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഇത്രയും തന്നെ വേണ്ടി വരില്ല. അപ്പം നമുക്ക് ഇതൊന്ന് കഴുകി വൃത്തിയാക്കി കുറച്ച് ഉപ്പ് ഇട്ട് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. തയ്യാറാക്കാനുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടിയാണ് ഞാൻ വെക്കുന്നത്. ചട്ടി വെച്ച് കൊടുത്തു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്കൊരു 1/4 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പകുതി സവാള അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെച്ച് കൊടുത്തു. ഇതിലേക്ക് ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ഉലുവപ്പൊടി ഇട്ട് കൊടുത്തു. നമുക്കിനി വെള്ളത്തിൽ ഇട്ട് വെച്ച് ഉപ്പ് ഇട്ട് വെച്ചിരിക്കുകയാണ് പുളി, അത് ഒഴിച്ചു കൊടുക്കാം. അത്രയും പുളി വേണ്ട, അതുകൊണ്ട് നമുക്ക് കുറച്ച് പുളി ഒരു 2-3 പീസ് മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കൊരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ട് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. കറി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ച് കൊടുക്കാം. മീൻ റെഡിയായെന്ന് നോക്കാം. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. മീൻ റെഡിയായിട്ടുണ്ട്. ഉപ്പൊന്ന് നോക്കാം. പുളിയെല്ലാം ഉണ്ട്. അല്പം കൂടെ ഒന്ന് പറ്റാനുണ്ട്. കുടംപുളി ഇട്ട് വെച്ച മുളക് കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. നമ്മുടെ ഇന്നത്തെ മുളക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പയും മുളക് കറിയും കഴിക്കാനായിട്ട് ഞാൻ തയ്യാറാവുകയാണ്. ഇന്ന് കപ്പയായിരുന്നു. അപ്പോൾ നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.